ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ജയന്തിയാണെങ്കിൽ ജയന്തിയുടെ ബുദ്ധിമുട്ടുകളൊക്കെ പറയുകയാണ്. ശേഷം ഫിദ മേഡം എന്നെ സഹായിക്കുമെന്ന രീതിയിലും സംസാരിക്കുന്നുണ്ട്. ജയന്തി അവിടെ നിന്ന് പോയതിനു ശേഷം ശ്യാമ രാധികയോട് പറയുന്നുണ്ട് ജയന്തി ഒരു പാവമാണെന്ന്. രാധിക അപ്പോൾ പറയുന്നുണ്ട് പാവമൊന്നുമല്ല, കുറച്ച് സൂത്രക്കാരിയാണെന്ന്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് ബുദ്ധിമുട്ട് കൊണ്ടൊക്കെ അങ്ങനെ പറയുന്നതാ, പിന്നെ ഞാനല്ലേ സഹായിക്കാനുള്ളത്, ഞാൻ സഹായിക്കുമെന്നും പറയാണ്. ശ്യാമ രാധികയോട് പറയുന്നുണ്ട് എന്തായാലും നമുക്ക് പുറത്തോട്ടൊന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോകുന്നു. വരുൺ മ്യൂസിക് സ്കൂളിലേക്ക് ചെല്ലുകയാണ്. അവിടെയുള്ള കുട്ടികളോട് ചോദിക്കുന്നുണ്ട് രാധിക വന്നോ എന്ന്. അതിലൊരു കുട്ടി പറയുന്നുണ്ട് രാധികേച്ചി വന്നില്ല എന്ന്. ഫിദ മേഡം ഉണ്ടോ എന്ന് വരുൺ ചോദിക്കുന്നു. ഫിദ മേഡവും വന്നിട്ടില്ലെന്ന് പറയുന്നു. വരുൺ ഓഫീസിലേക്ക് പോയി അവിടെ ഇരിക്കുന്നുണ്ട്. അവിടേക്കാണെങ്കിൽ അമൃതേട്ടത്തി ചെല്ലുന്നുണ്ട്. അമൃതേട്ടത്തി വരുണിനോട് ചോദിക്കുന്നുണ്ട് എന്താണ് ഇവിടെയെന്ന്. വരുൺ അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് രാധികയെ കാണണം, രാധിക എവിടെയാണെന്ന് ചോദിക്കുന്നു. അമൃതേട്ടത്തി അപ്പോൾ പറയുന്നുണ്ട് എനിക്കറിയത്തില്ല എന്ന്. വരുൺ അപ്പോൾ ചോദിക്കുന്നുണ്ട് ഫിദ മേഡം എവിടെയെന്ന്. അമൃതേട്ടത്തി അപ്പോൾ പറയുന്നുണ്ട് ഒരു ഒഫീഷ്യൽ ടൂറുമായിട്ട് പോയതാണെന്ന്. വരുൺ അപ്പോൾ പറയുന്നുണ്ട് നിങ്ങളെല്ലാവരും എന്നിൽ നിന്ന് എന്തോ മറച്ചു വെക്കുന്നുണ്ട്, എനിക്ക് രാധികയെ കണ്ടേ പറ്റത്തുള്ളൂ, എന്റെ മാനസിക നില ശരിയല്ല, എനിക്ക് ഒരു പ്രാവശ്യമെങ്കിലും കാണണം, എനിക്കൊന്ന് സംസാരിക്കണമെന്ന് പറയാണ്. ഫിദ മേഡം വിളിക്കുമ്പോൾ പറയണമെന്ന് പറഞ്ഞിട്ട് വരുൺ ഇറങ്ങുന്നു. അമൃതേട്ടത്തി ഉടനെ തന്നെ ശ്യാമയെ വിളിച്ചിട്ട് വരുൺ വന്ന കാര്യം പറയാണ്. അമൃതേട്ടത്തിയോട് സംസാരിച്ചിട്ട് ഫോൺ വെക്കുമ്പോൾ തന്നെ വരുണാണെങ്കിൽ ഫിദ മേഡത്തെ കോൾ ചെയ്യുന്നുണ്ട്. ഫിദ മേഡം ആദ്യം കോൾ കട്ട് ചെയ്യുന്നു, പിന്നീട് സ്വിച്ച് ഓഫ് ആക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ഐശ്വര്യയാണ്. ഐശ്വര്യ ഹോസ്പിറ്റലിൽ വെച്ച് മാലിനിയോടും സോണിയോടും ദേഷ്യപ്പെടുകയാണ്. ഇതുവരെയും ശ്യാമയും മകളെയും കണ്ടുപിടിച്ചില്ല എന്നൊക്കെ ചോദിച്ചിട്ട് മാലിനി അപ്പോൾ പറയുന്നുണ്ട് മേഡത്തിന്റെ അടുത്ത് നിന്ന് ഞങ്ങൾക്ക് മാറാനേ പറ്റുന്നില്ലായിരുന്നുവെന്ന്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് അതൊന്നും എനിക്ക് കേൾക്കണ്ട, എനിക്ക് രണ്ടുപേരെയും കണ്ടുപിടിച്ച് തരണം, ഇന്നത്തെ ദിവസം തന്നെ കണ്ടുപിടിക്കണമെന്നൊക്കെ പറയുന്നു. അമ്മയും മോളെയും സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഞാൻ ജീവിക്കാൻ സമ്മതിക്കത്തില്ല, രണ്ടിനെയും കൊന്നു കളയണം, അവർ രണ്ടുപേരും ഒരിക്കലും ഒന്നിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഐശ്വര്യ ഭിത്തിയിൽ നെറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് രണ്ടുപേരും പറയുന്നുണ്ട് ഇങ്ങനെ ചെയ്യരുതെന്നൊക്കെ. പക്ഷെ ഐശ്വര്യ കേൾക്കുന്നില്ല. ഐശ്വര്യ ഭയങ്കരമായിട്ട് വയലന്റ് ആകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് തിരുമേനി അമ്പലത്തിൽ പോയിട്ട് വീട്ടിലേക്ക് വരികയാണ്. തിരുമേനി യശോദയോട് പറയുന്നുണ്ട് ഇന്ന് കമ്മിറ്റി കൂടിയിരുന്നു അമ്പലത്തിൽ, പക്ഷെ അവരെന്തൊക്കെയാണ് പറഞ്ഞതെന്ന് പോലും എനിക്ക് ഓർമ്മയില്ലെന്നൊക്കെ പറയുന്നു. തിരുമേനി വീണ്ടും യശോദയോട് ചോദിക്കാണ് രാവിലെ വരുൺ എന്താണ് വന്നത്? ചുമ്മാതെ രാധികയെ അന്വേഷിച്ച് വരുൺ വരേണ്ട ആവശ്യമൊന്നുമില്ല, എന്തോ കാര്യം നിങ്ങളെല്ലാവരും എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. പെട്ടെന്ന് മുത്തശ്ശി അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട് നിന്നോട് ഞങ്ങൾ എന്തു മറച്ചു വെക്കാനാണ്, നിനക്ക് തോന്നുന്നതാണെന്നൊക്കെ പറയുന്നു. തിരുമേനി അവിടേക്ക് ഇരിക്കുമ്പോൾ യശോദ പറയുന്നുണ്ട് എനിക്കൊരു കാര്യം എന്ന്. അങ്ങനെ പറയുമ്പോഴേക്കും മുത്തശ്ശി വിലക്കുന്നുണ്ട്.
തിരുമേനി യശോദയോട് ചോദിക്കുന്നുണ്ട്, എന്നോടെന്തോ പറയാനുണ്ടെന്നല്ലേ പറഞ്ഞതെന്നൊക്കെ, എന്താണെങ്കിലും പറയാനെന്ന് പറയുന്നു. യശോദ അപ്പോൾ പറയുന്നുണ്ട്, ചായ എടുക്കട്ടെ എന്ന് ചോദിക്കാനായിരുന്നുവെന്ന്. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ എന്തോ എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട്, അതെത്ര കാലം എങ്ങനെ മറച്ചു വെക്കുമെന്നൊക്കെ ചോദിക്കുകയാണ്. സുകുമാരി അമ്മ പ്രിയങ്കയെ ഫോൺ ചെയ്യുകയാണ്. പ്രിയങ്കയെ ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട്, ദേവനെ കുറിച്ച് സംശയങ്ങളൊക്കെയുണ്ട്. വരുൺ രാവിലെ രാധികയെ കാണാൻ വേണ്ടി വന്നിരുന്നു, അതുകൊണ്ടാണ് സംശയം എന്നൊക്കെ പറയുന്നു. എന്തായാലും പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നീ ആ താലി എവിടെയാണ് വെച്ചേക്കുന്നതെന്ന് ചോദിക്കുകയാണ്. പ്രിയങ്ക സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ആ താലി എടുത്തുകൊണ്ട് പോയി നീ എന്തെങ്കിലും അഴുക്ക് ചാലിലോ കുളത്തിലോ കളയാനെന്ന് പറയാണ്. ആ താലി ആരെങ്കിലും കണ്ടാൽ വലിയ പ്രശ്നമാകും, അതുകൊണ്ട് നീ പെട്ടെന്ന് തന്നെ കൊണ്ട് കളയണം. പിന്നെ വേറെ പ്രശ്നങ്ങൾ ഉണ്ടായാൽ അതെങ്ങനെ പരിഹരിക്കണമെന്ന് ഞാൻ പറഞ്ഞു തരാമെന്നൊക്കെ പറയുകയാണ്. മുത്തശ്ശി ഫോൺ വെച്ച ഉടനെ തന്നെ പ്രിയങ്ക താലി എടുക്കുന്നുണ്ട്. താലി എടുത്തിട്ട് വേറൊരു പേഴ്സിലേക്ക് വെക്കുകയാണ്. ആ താലി താഴെ വീഴുന്നുണ്ട്. പ്രിയങ്ക ധൃതിയിൽ അതൊന്നും മനസ്സിലാക്കുന്നില്ല. പ്രിയങ്ക കരുതുന്നത് തന്റെ കയ്യിലെ പേഴ്സിൽ താലി ഉണ്ടെന്നാണ്. അത് കളയാനായിട്ട് പ്രിയങ്ക പോവുകയാണ്. അതേ സമയത്ത് സോണിയ മ്യൂസിക് സ്കൂളിലേക്ക് ചെല്ലുകയാണ് ശ്യാമയും രാധികയും അന്വേഷിക്കാൻ വേണ്ടി. അവിടെയുള്ള കുട്ടിയോട് ചോദിക്കുന്നുണ്ട്, ഫിദ മേഡം എവിടെയെന്ന്. കുട്ടി അപ്പോൾ പറയുന്നുണ്ട്, മേഡം ഇപ്പോൾ വരാറില്ലെന്ന്. രാധികയെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ രാധികയും വരാറില്ലെന്ന് പറയുന്നു. അമൃതേട്ടത്തി വരുന്നത് കണ്ടിട്ട് സോണിയ മറിഞ്ഞിരിക്കുന്നുണ്ട്. ആ കുട്ടി അപ്പോൾ അമൃതേട്ടത്തിയോട് പറയുന്നുണ്ട്, രാധിക മേഡത്തെയും ഫിദ മേഡത്തെയും അന്വേഷിച്ചൊരാൾ വന്നിരുന്നുവെന്ന്. അമൃതേട്ടത്തി ആളെവിടെയെന്നും പറഞ്ഞ് പോയി നോക്കുന്നുണ്ട്. അപ്പോഴേക്കും സോണിയ മറഞ്ഞിരിക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank you.